ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ബീട്രൂട്ട് രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പല രീതിയിൽ നമ്മൾ രസങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഈ രസം തയ്യാറാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണ് കുരുമുളക് മുഴുവനായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് മല്ലി ചേർത്തിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെയൊക്കെ നമുക്ക് ചെറിയ ജീരകം ചേർത്തി കൊടുക്കാം. ഇനി ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് വേണ്ടാത്തവർക്ക് കുരുമുളകിൻ്റെയും വറ്റൽമുളകിൻ്റെയും അളവ് കുറച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം വറുത്തെടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. നല്ലവണ്ണം പൊടിഞ്ഞു പോവരുതേ. ഇനി വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്, വാളംപുളി. അത് നമുക്കൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കണ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്, ഈ ബീട്രൂട്ടും തക്കാളിയും. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഇതിവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ആ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണേ. എന്നിട്ട് ആ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം പാടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നല്ല ലൂസുള്ള രസമാണ് വേണ്ടുള്ളവർക്ക് വെള്ളം കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം പാടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഒന്ന് കുത്തിയെടുത്തുകൊണ്ട് അതും പാടെ ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കിയ കൂട്ടുണ്ടല്ലോ, നമ്മൾ പൊടിച്ചെടുത്ത രസത്തിൻ്റെ കൂട്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം കൂട്ടുകുറക്കൊക്കെ ചെയ്യാം കേട്ടോ, നിങ്ങളിഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലവണ്ണം തിളച്ച് വന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് ചേർത്തി കൊടുത്തിരുന്നു കേട്ടോ. കൂടുതലാവണ്ട, ചെറിയ കഷ്ണം ഇട്ടാൽ മതി. അതിട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തിളച്ച് ഇതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലും പാടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ മല്ലിയില ഇട്ടിട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചും പാടെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേ രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കടുക് ചേർത്തി കൊടുക്കാം. ഒരു 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് പിന്നീട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് കുറച്ച് ചേർത്തി കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് രസത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ രസം മതിയേ, കറിയൊന്നും വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.